ഒന്നാമത്തെ ചോദ്യം, വിദേശ ശക്തികൾക്കെതിരെയായി കേരളത്തിൽ നടന്ന ആദ്യ കലാപം. വിദേശ ശക്തികൾക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യ കലാപം. ഉത്തരം ആറ്റിങ്ങൽ കലാപം. രണ്ടാമത്തെ ചോദ്യം, മലബാർ ലഹള നടന്ന വർഷം. മലബാർ ലഹള നടന്ന വർഷം. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മൂന്നാമത്തെ ചോദ്യം, കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച ദിവാൻ. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച ദിവാൻ. ഉത്തരം വേലുത്തമ്പി ദളവ. നാലാമത്തെ ചോദ്യം, അഭിനവ് ഭാരത് എന്ന വിപ്ലവ സംഘടന സ്ഥാപിച്ചതാര്? അഭിനവ് ഭാരത് എന്ന വിപ്ലവ സംഘടന സ്ഥാപിച്ചതാര്? ഉത്തരം വി ഡി സവർക്കർ. അഞ്ചാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയതാര്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയതാര്? ഉത്തരം നാനാ സാഹിബ്. ആറാമത്തെ ചോദ്യം, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി എഴുതിയതാര്? ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി എഴുതിയതാര്? ഉത്തരം മൗലാന അബുൽ കലാം. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ. ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. എട്ടാമത്തെ ചോദ്യം, ബർദോളി സത്യാഗ്രഹം നയിച്ചതാര്? ബർദോളി സത്യാഗ്രഹം നയിച്ചത് ആര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഒൻപതാമത്തെ ചോദ്യം, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയതാര്? ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയതാര്? ഉത്തരം ഡൽഹൗസി പ്രഭു. പത്താമത്തെ ചോദ്യം, ബംഗാളിൽ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചതാര്? ബംഗാളിൽ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചത് ആര്? ഉത്തരം വില്യം ജോൺസ്.